അപ്പം ദേ ഞാനും ലിജിയും കൂടെ മാത്രമേ ഉള്ളൂ വീട്ടിൽ കേട്ടോ. റൂമിൽ ലിജി ഇരിപ്പുണ്ട്.
റൂമിന്റെ അവിടെയല്ല.
വീടല്ല, റൂം. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഓഫീസ് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ രാവിലെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ പെങ്ങളും കൂടി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ലിജിയേ ഉള്ളൂ. സംഭവം ഞങ്ങൾ നേരത്തെ രാവിലെ പോകാന്ന് വെച്ചാൽ ലിജിക്ക് രാവിലെ പ്രഭാത കർമ്മങ്ങളും പിന്നെ ഏ, കുളിക്കാനുണ്ടായിരുന്നു. അപ്പം കുളിക്കുകയൊക്കെ ചെയ്തേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലേറ്റായിട്ട് പോകാൻ കരുതി. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കിയിട്ടപ്പോൾ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ കരുതി. ഇപ്പോൾ രാവിലെ അമ്മയുടെ ഒരു പത്ത് പന്ത്രണ്ട് മണി അടുപ്പിച്ചാവും സർജറി ടൈമൊക്കെ ആവാൻ കേട്ടോ. ഞങ്ങളിപ്പോൾ തന്നെ ഇവിടുന്ന് ഭക്ഷണം മേടി- കഴിച്ചിട്ടങ്ങ് പോവുക. ഭക്ഷണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടങ്ങ് പോകാൻ കരുതി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ലിജിയുടെ ജംപ് സ്യൂട്ട് എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് സംഭവം എന്താ വെച്ചാൽ മിക്കവർക്കും അറിയായിരിക്കും. ഇത് മറ്റേ സേഫ്റ്റി വർക്കേഴ്സ് ഇല്ലേ, ഈ വലിയ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന സേഫ്റ്റി വർക്കേഴ്സ് ഇടത്തില്ലേ, പാൻറ് ഷർട്ടും കൂടെ ഒരുമിച്ച് തയ്ച്ച പോലുള്ള സാധനം, അതുപോലത്തെ സാധനമാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിടാൻ ഭയങ്കര പാടാണ് കേട്ടോ ലിജിനെ ഇടിയിപ്പിക്കാനായിട്ട്. അങ്ങനെ ഞാൻ എന്താ കുറേ ബുദ്ധിമുട്ടി
നീ തിരിച്ച്
ഞാനിത് ഫുള്ള് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് തിരിച്ചു നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഈ ഫ്രണ്ട് സൈഡ് അങ്ങ് ബാക്കിൽ പോയി, ബാക്ക് ഫ്രണ്ടിൽ പോയി തിരിഞ്ഞു പോയി. എത്ര നേരം ഇട്ടപ്പോൾ പുള്ളി പറഞ്ഞില്ല. അവസാനം പറയാൻ തിരിഞ്ഞു പോയെന്ന്.
ഞാൻ കണ്ടില്ല.
ഞാൻ പറഞ്ഞാ അങ്ങനെ തന്നെ ഇട്ടോന്ന് പറഞ്ഞു. എന്നിട്ട് സമ്മതിച്ചില്ല. അപ്പം ഇന്നലെ ലിജി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
ഞാൻ കണ്ടില്ല.
രാത്രിയിൽ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര കരച്ചിലായിരുന്നു. എന്തിനാ കരഞ്ഞേ?
ഞാൻ കണ്ടില്ല.
എന്തിനാ കരഞ്ഞേ?
അമ്മ ആശുപത്രിയല്ലേ?
അമ്മ ആശുപത്രി. അവൾക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ മതി വിഷമിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൊച്ചിന് ഭയ- ഭയങ്കര വിഷമമായി. ഇപ്പം അമ്മ ഇവിടെ ഇല്ലല്ലോ, അമ്മ അവിടെയും ഞങ്ങൾ ഇവിടെ ആയപ്പോൾ അമ്മയ്ക്കും ഭയങ്കര വിഷമം. അമ്മ ലാസ്റ്റ് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ ഭയങ്കര സംഭവം. ഉം. അങ്ങനെ കുഴപ്പമില്ല. ഇന്നലെ രാത്രിയിൽ എന്തായെന്ന് അറിയാൻ വയ്യ, സങ്കടമായിരുന്നോ കിടന്നുറങ്ങിയോ എന്തോന്നും അറിയാൻ വയ്യ. അങ്ങോട്ട് വിളിക്കാനും പറ്റത്തില്ല. വിളിക്കാൻ നമ്പറുണ്ട്, പക്ഷെ ആ സമയത്തൊന്നും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് സീരിയസ് പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നമ്മളങ്ങനെ വിളിക്കുന്നത് ശരിയല്ല. അപ്പോൾ അതാണ്. അപ്പോൾ രാവിലെ അച്ഛൻ അവിടെ പോയി. അപ്പം കുട്ടത്തി അവിടെ പെങ്ങളവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനി അവിടെ ചെന്നിട്ട് നമ്മുടെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ പറയാം, ഇല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങളായിട്ട് സെറ്റായി ഫുള്ള്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് ഒതുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒതുക്കിയൊക്കെ ഞാനും അമ്മ ഇന്നലെ പോയപ്പോൾ എല്ലാം വൃത്തിയാക്കി അടിപൊളിയായിട്ട് വെച്ചിട്ട് പോയി കേട്ടോ. ഇവിടെ ശ- ആ, അവിടെ ആ ഡ്രോ- അതിനകത്ത് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കണം. ആ, പിന്നെ ഇതൊക്കെ ഒന്ന് ഒഴുക്കി പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കൊണ്ട് കളഞ്ഞു റൂമിൽ. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് അവർ ഏൽപ്പിച്ചിട്ടും കൂടി പോകണം കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് കാപ്പി പിടിച്ചാലോ ജി? ഉം. അപ്പം ആ, പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ കുറേ പേര് വിളിക്കുന്നുണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അപ്പോൾ അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നിടത്തൊക്കെ കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാൽ അമ്മേനെ ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറ്റി കേട്ടോ. അപ്പോൾ അതേ പാപ്പനും കുഞ്ഞമ്മയും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ ചോറും ഒക്കെ ആയിട്ട് വന്ന്. അപ്പം പെങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചോറൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് വരേണ്ടി കേട്ടു. കാരണം അമ്മയുടെ സർജറി ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിയും വരാനായിട്ട് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ആ, നേരത്തെ ചോറ് കഴിച്ചത്. അപ്പം പിന്നെ അച്ഛനെ ഇറക്കിയതിന് ശേഷം ഞാൻ അകത്തോട്ട് കയറാൻ പോവാം. അപ്പം അപ്പോൾ അവർ അവിടെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലിജിനെ പുറത്ത് നോക്കാൻ ആളുണ്ടായിട്ട് ഞാനകത്ത് കയറാൻ കരുതി. അപ്പം രാവിലെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
എല്ലാം ഓക്കെയാണ് കേട്ടോ. ഒരു പത്തര ആയപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ ഗേറ്റ് ചെയ്താ. ഇപ്പം ഏകദേശം ഒരു മണി കഴിഞ്ഞു, ഒന്നര ആവുന്നു. വെള്ളം വേണോ? ആ ആ എന്തുവാ? ഏ വേണ്ട വേണ്ട, വെള്ളം ദാ ഇവിടെ ഉണ്ട്, എടുത്തോ. അപ്പം ഞാൻ ഒന്ന് അകത്തേക്ക് പോയിട്ട് വരാം. ഇനി ലിജീനെ കുട്ടത്തിൻ്റെ അടുത്താക്കിയിട്ടേ. ഏ പാപ്പനെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, മാമൻ തോല അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളത് ചോറൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യുക. അച്ഛനകത്തിരിപ്പുണ്ടല്ലോ, അച്ഛൻ വിളിക്കുന്നത് വെയിറ്റ് ചെയ്തിരിക്കുക. അമ്മയുടെ സർജറി കഴിഞ്ഞാൽ പറഞ്ഞപ്പം അപ്പോൾ ഒരാളിതേ ചോറ് കുടിച്ചിട്ട് വെള്ളം കുടിക്കാൻ വയ്യാത്തതിന് ചായ കുടിച്ചിരിക്കുക കേട്ടോ. നമ്മളിവിടെ ക്യാൻറ്റീനിൽ നിന്ന് ചായ മേടിച്ചിട്ട് വെള്ളം കുടിക്കാൻ വയ്യാത്തതിന് രണ്ട് ചായ, മൂന്ന് ചായ ലിജി കുടിക്കുന്നത്, മൂന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ചായ അധികം കുടിക്കാൻ പറ്റ കുടിച്ചുകൂടാന്നുള്ള കമന്റ് ഞങ്ങൾ നിരോധിച്ചിരിക്കുന്നു അല്ലേ? ഇങ്ങനെ ആരേലും ഉണ്ടാവും വെള്ളം കുടിക്കാൻ വയ്യാത്തതിന് ചായ കുടിക്കുന്ന ആൾക്കാർ? അവൻ പിടിക്കാൻ വയ്യ. ഒരു ഗ്ലാസ് കുടിച്ചപ്പോഴത്തേന് കൈ വിറയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഇവളാ ഇന്നലെ പറഞ്ഞത്, അമ്മ ഇനി വീട്ടിൽ വന്ന ഒരു ജോലിയും ചെയ്യണ്ട, എല്ലാം ഇവള് ചെയ്തോളാം പറഞ്ഞു. അത് ചെയ്യോ? അത് ചെയ്തോളാന്ന്. ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വരുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പൊ സംഭവം എന്താ വെച്ചാല് അമ്മേനെ കാണാനായിട്ട് മുകളിലോട്ട് പോകട്ടോ. സർജറിയൊക്കെ കഴിഞ്ഞ് സക്സസ് ആയിട്ട് സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാലിനും കൈക്കൊക്കെ വേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടങ്ങ് പോകാമെന്ന് കരുതി വീട്ടിലേക്ക്. നാളെ വന്നിട്ട് വിശദമായിട്ട് കണ്ടിട്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങളോട് ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ പറയാം കേട്ടോ. ഞാൻ ലിജിയും കൂടെ വെയിറ്റ് ചെയ്യാം ലിഫ്റ്റിന് പോകാൻ വേണ്ടിയിട്ട്. ഫസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. സീറോയിലെത്തിയിൽ വേണം നമുക്ക് പോകാൻ അല്ലേ? ലിജിയാണെ കണ്ടിട്ടേ പോകണുള്ളൂ പറഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു അമ്മയ്ക്കിപ്പം സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കണ്ടാൽ മതി എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പോകാമെന്ന് കരുതിയ. അല്ലേ ഇപ്പം നാളെ വന്ന് കാണാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം ഉറക്കക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടേ വരാമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം. ഞങ്ങൾ ഇവിടെ വന്നപ്പം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീൽ ചെയറായിട്ടൊന്ന് അകത്ത് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതിലൂടെ ആൾ കരയുക, വീൽ ചെയറിലായതുകൊണ്ടാണ് പോകാൻ പറ്റാൻ പറഞ്ഞ് കരച്ചില്ല. അപ്പം സിസ്റ്റർ പറഞ്ഞ് എന്ന് വെച്ചാൽ ലിജി ഭയങ്കരമായ നിലവിളി, ലിജിനെ അകത്തോട്ട് കയറ്റി വിട്ടില്ല വീൽ ചെയറിലായതുകൊണ്ട്. വീൽ ചെയർ അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, I C ആയതുകൊണ്ടേ വേണ്ട. അത് ഈ മരം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഓർമ്മ നിലനിൽക്കുന്നൊരു മരമാണ്. ലിജി ആശുപത്രി കിടന്നപ്പോഴേ ഇവൾക്ക് അസുഖം കൂടിയിട്ടൊരു സിറ്റുവേഷൻ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ ഞാൻ ഈ മരത്തെ ചാരി ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാമിൽ ഞാനിത് തേക്ക് മരമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ തേക്കല്ല, ഇത് വന്നിട്ട് വേറെ എന്തോ ഒരു മരം കേട്ടോ. അമ്മയുടെ സർജറിയും കാര്യങ്ങളെല്ലാം നല്ല നല്ല സക്സസ് ആയിട്ട് നടന്ന കേട്ടോ. അമ്മയ്ക്ക് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഞാനും ലിജി ഇപ്പം മുകളിലോട്ട് കയറാൻ വേണ്ടി പോയതാ. അത് സംഭവം എന്ന് വെച്ചാൽ അത് കാര്യം എന്ന് വെച്ചാൽ ലിജിനെ വീൽ ചെയറിലായതുകൊണ്ടേ അത് കയറ്റി വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ലിജിയാണ് ഭയങ്കരമായ കരച്ചിലും കാര്യം, അവളെ കിടന്ന് ഭയങ്കര നിലവിളിടി.
അപ്പൊ തീരെ നേരത്തെ പൊക്കോ. അത് ഞാൻ അങ്ങോട്ടാക്കാം, അച്ഛനെ കൊണ്ടിട്ട് തമ്പാനൂരാക്കാം.
എവിടാക്കാനാ?
ഏ എന്നാ ഉള്ളൂരാക്കാം.
ഇവിടുന്ന് മുമ്പൂര്.
ഉള്ളൂരാക്കിയിട്ട് അത് കഴിയുമ്പോൾ പോവാം. അപ്പോഴത്തെ കൂട്ടത്തിൽ വീട്ടിൽ പോകാൻ കേട്ടോ. അപ്പോൾ അവളെ പോകുന്ന വഴിക്ക് അങ്ങോട്ട് ആക്കിയേക്കാന്ന് കരുതി. അപ്പോൾ ഇനി നാളെ രാവിലെ എട്ട് മണിക്ക് അമ്മേനെ വാർഡിലേക്ക് മാറ്റി കേട്ടോ. അപ്പം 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 നിങ്ങളെല്ലാവരെയും കാണിക്കാം വാർഡിലാക്കുമ്പോൾ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ അറിയാം. ഓക്കെ, അതെ കൂട്ടത്തെ യാത്രയാക്കാൻ വേണ്ടി ഇതുവഴി വന്നു കേട്ടോ.
പോട്ടെ.
Okay, bye bye.
ആ സൂപ്പർ Fast കയറാം.
Okay. അപ്പം കുട്ടത്തിനെ ഞങ്ങളിവിടെ ഇറക്കി കേട്ടോ. ഇനി നമുക്ക് നേരെ റൂമിൽ പോകാം. അങ്ങനെ ഞങ്ങളിത് റൂമിലെത്തി കേട്ടോ. എന്താ
അച്ഛനാ
അച്ഛൻ നഖം നഖം വെട്ടി വെട്ടി വിരല് പോരുത്.
വിരല് മുറിഞ്ഞു പോകും, നഖമില്ലെങ്കിൽ.
വെട്ടിയോ
അച്ഛൻ മൂന്ന് മൂന്നാമത് മൂന്നാമത്
അച്ഛൻ? മൂന്നെണ്ണം വെട്ടിയോ? ബാക്കി കൂടെ വെട്ട്.
അച്ഛൻ വടി വടി
അച്ഛൻ കണ്ണ് കാണാതെ വെട്ടിത്തരും, അവസാനം വിരല് പോരുത്.
വടിക്കുവേ അച്ഛൻ
ഇനി ഇന്ന് വെട്ടണ്ട.
രാത്രി നഖം വെട്ടിക്കൂടാ, അറിഞ്ഞിട്ടില്ലേ?
അത് അതെന്താ?
രാത്രി നഖം വെട്ടിക്കൂടാ. അപ്പം ഞങ്ങള് വീട്ടിലെത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇനി കിടക്കാൻ പോകാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇവിടെ ഈ മുറിയിലൊന്നും വേറെ ആൾക്കാരൊന്നുമില്ല. രണ്ട് താങ്ങും കൂടെ ഉള്ളൂ, അതുകൊണ്ട് വെട്ടി കുറച്ച് വെട്ടി അവിടെ ഇല്ലല്ലേ, തൂത്ത് വാരണേ. ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ഷെൽഫില്ല ഈ റൂമിൽ. അതൊരു ചെറിയൊരു അപാകതയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഷെൽഫുള്ള റൂമൊക്കെ മുകളിലാണ്, അവിടെ നമുക്ക് ലിജിയായിട്ട് കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റേറ്റും കുറവാണ് ഈ റൂമിന്, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം ഇപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം കേട്ടോ. ഓ ഇന്നലെ അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നു. ലിജി കൊച്ച് മുടി ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല.
ആ
കുളിച്ച് റെഡിയായിട്ട് രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകും. അച്ഛൻ രാവിലെ പോയി കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പം രാവിലെ പറഞ്ഞതെന്ന് വെച്ചാൽ ലിജിക്ക് രാവിലെ കുളിച്ച് റെഡിയായിട്ടൊക്കെ പോകുമ്പോൾ കുറേ ലേറ്റാവും ഞങ്ങൾ പോകുമ്പം. പിന്നെ പെങ്ങളും വന്നിട്ടുണ്ട് അവിടെ. അപ്പം അവർ രണ്ടും കൂടെ പോയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റ്, കുറച്ച് കഴിഞ്ഞാൽ ഒമ്പതര ആയിപ്പം. അപ്പോൾ ലിജിയുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ ഡ്രസ്സുമായിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് ഒന്ന് അലക്കാൻ കൊടുക്കണം. തൊട്ടപ്പുറത്തൊരു ലോണ്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവളുടെ രണ്ട് മൂന്ന് ഡ്രസ്സ് മാത്രം ഒന്ന് അലക്കാൻ കൊടുക്കാമെന്ന് കരുതി. പിന്നെ എൻ്റെ ഒരു ജീൻസും അങ്ങനെയൊക്കെ അലക്കാൻ കൊടുക്കാം. പിന്നെ നൈറ്റ് ഡ്രസ്സൊക്കെ ഞാനിവിടെ ബാത്റൂമിൽ വെച്ച് തന്നെ അലക്കി അവിടെ ഇട്ട്. പിന്നെ കുറച്ച് മുക്കി വെച്ചേക്കുന്ന ഉച്ചയ്ക്ക് വന്നിട്ട് അതെടുത്ത് അലക്കിയിട്ട് മുകളിലിടാം. അപ്പോൾ ഇനിയിപ്പോൾ അമ്മയെ നേരിട്ട് കയറി കണ്ടിട്ടേ ഞാൻ ഞങ്ങളിനി പോരാന്ന് കരുതി. അവിടെ വേറെ ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൾക്ക് വന്ന് കിടത്തിയതിന് ശേഷം ഞാൻ ആ തുണിയൊക്കെ അലക്കിയിട്ട് അമ്മയുടെ കുറച്ച് സാധനങ്ങളുണ്ട് അലക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഒന്ന് പിഴിഞ്ഞിടാം എന്ന് കരുതി. അപ്പോൾ ഇവളുടെ എന്താ ഞാൻ അവിടെ കൊടുത്തതെന്ന് വെച്ചാൽ ഇവളുടെ മറ്റേ ജാക്കറ്റ് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉള്ള സാധനങ്ങൾ, അതൊക്കെ എനിക്ക് ഭ്രാന്ത് പിടിക്കും അത് അലക്കുമ്പോഴത്തേന്. പിന്നെ അതിൻ്റെ ടോപ്പും അതിൻ്റെ പാൻറ്റും ഒക്കെ ആകുമ്പോൾ കുറേ പണിയുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മ രാവിലെ, അച്ഛനെ രാവിലെ അവിടെ കയറി കണ്ടു. അപ്പം ഇപ്പോൾ ഉടനെ അമ്മയെ വാർഡിലേക്ക് മാറ്റും. പിന്നെ നമ്മുടെ ഒരു പരിചയപ്പെട്ട ഒരു ഉമ്മ ഉണ്ട് കേട്ടോ, ആറ്റിങ്ങിലുള്ള. അപ്പം ഉമ്മ ഇന്ന് ഞങ്ങൾക്ക് ചോറൊക്കെ കൊണ്ടുവരാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞ് ചോറ്. അപ്പോൾ പെങ്ങൾ കൊണ്ടുവരാനായിട്ടിരുന്നേ ചോറ്. അപ്പം അവളോട് അവൾ പിന്നെ രാവിലെ ഇറങ്ങുന്നില്ല, അതിരാവിലെ ഇറങ്ങുന്നേ. അപ്പോൾ അതുകൊണ്ട് അവളോട് ഞാൻ ചോറ് വിളിച്ചുകൊണ്ട് കൊണ്ടുവരണ്ട പറഞ്ഞ്. അപ്പോൾ ഉമ്മ ചോറൊക്കെ ആയിട്ട് വരും. അപ്പം നമുക്ക് അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അമ്മേനെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വരാമെന്നുള്ളതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം അമ്മ എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വാർഡിൽ കയറി കാണാൻ പറ്റുവാണെങ്കിൽ, അമ്മയുടെ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചിട്ട് അമ്മയെ കൊണ്ട് രണ്ട് വർത്താനം പറയാം. അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി പോയാലോ? രാവിലെ കറണ്ട് അങ്ങ് പോയി, ഭയങ്കരമായ ചൂട്. ചൂട് കാരണം വിയർത്ത്. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഇവള് ഇത്ര ചൂടാണല്ലോ ഇവള് വിയർക്കൂല.
എനിക്ക് കുഴപ്പമില്ല.
നമുക്ക് വിയർക്കൊന്നുമില്ല. ഞാൻ വിയർത്ത് ഊപ്പാട് വന്നു പോയി. കാരണം വേറെ കാര്യമുണ്ട്, അവളവിടെ വെറുതെ ഇരിക്കുക, ഞാൻ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തോണ്ടിരുന്ന കേട്ടോ.
അതേ
അല്ലേലും വിയർക്കത്തില്ലെന്നാണ് ഇവള് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇപ്പം പരിപാടി വെച്ചാൽ ഈ വണ്ടിയിലോട്ട് കയറ്റാൻ പോലും ജിനെ.
കേൾക്കൂല.
ബാക്കിൽ നമ്മുടെ തുണിയൊക്കെ ഇരിപ്പുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ ഒരു ലോണ്ടറി ഉണ്ട് കേട്ടോ. അതെന്തോ ലക്കാണ് കേട്ടോ. ഈ റൂം എടുത്തതിൽ ലക്ക് എന്ന് വെച്ചാൽ തൊട്ട് ഫ്രണ്ടിൽ ലോണ്ടറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുറച്ച് പണി കഴിഞ്ഞ്, അപ്പം ഞാൻ കുളിക്കാൻ നേരത്തെ പിള്ളേ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കിയിട്ട്, അതുകൊണ്ട് വേറെ പണികളൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്ക് അവിടെ കൊടുത്തതിന് ശേഷം നേരെ ആശുപത്രിയിലേക്ക് പോകാം. അച്ഛൻ അവിടെ കേട്ടോ. അച്ഛൻ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോന്ന് അറിയാൻ വയ്യ, രാവിലെ പോയതാ. അപ്പോൾ ഇല്ലെങ്കിൽ അച്ഛന് കാപ്പി മേടിച്ചോണ്ട് പോകണം. ഏ ആ അച്ഛനെ വിളിച്ചിട്ട് കാപ്പി കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പോകുമ്പോൾ വിളിച്ചിട്ട് പോകട്ടോ.
വീട്ടിൽ നോക്കാതെ.
അതാണ് പ്ലാന്. ഓക്കെ, ഞങ്ങളിതേ ഇവിടെ വന്ന കേട്ടോ. അച്ഛനും മാമനും ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ചോറ് വാങ്ങിക്കാനായിട്ട് പോയി. ഞങ്ങളിവിടെ വന്നതിന് ശേഷം തുണി അലക്കാൻ വേണ്ടി കൊടുത്ത സ്ഥലത്തെ ഒരാഴ്ച ചെയ്തു കിട്ടാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് നാളെ ഇടാൻ ഡ്രസ്സില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അലക്കാൻ കൊടുത്തില്ല. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് പോയതിന് ശേഷം ഞാൻ തന്നെ അലക്കാൻ കരുതി. ഇവിടെ ഫുള്ള് ആൾക്കാരിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ ചോറ് വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ വരും ഉടനെ.
ആ ആ മോൻ മൂത്താള് മൂത്താള് എത്തിയാ കണ്ടുപിടിച്ചാന്ന്.
ഏ ആണോ?
ആ മോൻ വിളിച്ചിട്ട് എത്തിയാ.
അതെ, ഒരു ലോഡ് സാധനങ്ങളൊക്കെ ആയിട്ട് ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേ കേട്ടോ കാണാൻ. വെള്ളമൊക്കെ ഉണ്ട്, മൂന്ന് കുപ്പി വെള്ളവും ചോറും ഒക്കെ ആയിട്ട് അമ്മ കിടക്കുന്നോണ്ട് കാണാൻ വന്നേ കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. വാപ്പായുണ്ട്, ചോറും ഒന്നും വേണ്ട കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു വാപ്പായും ഒരു ഉമ്മായും കിട്ടില്ലേ?
അതെ ശരിയാപ്പാ, ഞങ്ങള് തിരിച്ചു വരുമ്പോ അതുവഴി വരാം. ഓക്കെ. ഒരു ലോഡ് ചോറും കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടാ കഷ്ടം. സത്യം പറഞ്ഞാ ഇതിനൊക്കെ എങ്ങനെയാണ് ഓരോരുത്തരോട് നന്ദി പറയുന്നുള്ള ഒരു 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 അവസ്ഥയിലേക്ക്. അവർ രണ്ടുപേർക്കും ഓരോരോ പ്രശ്നങ്ങളാട്ടോ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാ. എന്നാലും അല്ലേ, എന്താ പറയാ, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിട്ട് രണ്ടുപേരും രാവിലെ ചോറൊക്കെ വെച്ചത് ചോറും കറിയും കുടിക്കാനുള്ള വെള്ളം വരെ, കിണറ്റിലെ വെള്ളം വരെ കൊണ്ടുവന്നേക്കോ കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവിടെ നിന്ന് ബൈക്ക് ഓടിച്ചിട്ട് വന്നേട്ടോ. ഇവിടെ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്, മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ അവിടെ നിന്ന് ബൈക്ക് ഓടിച്ച് ചോറൊക്കെ ആയിട്ട് വന്നേട്ടോ. അപ്പം നിങ്ങളെയൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് അവർ വന്നത് ശരിക്കും, ഇല്ലേ ലിജി? അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി, thanks. ചോറ് കഴിക്കാൻ വേണ്ടി പോകട്ടോ. ഓ അയ്യോ, നല്ലൊരു പൊതിയാണ് കേട്ടോ. ഇതിനകത്ത് എന്താണ്? മാങ്ങ അച്ചാറ്, കപ്പ.
കാഞ്ച കാഞ്ച
എത്തി നോക്കിയോ ലിജി? എത്തി നോക്കുന്നു കാണാൻ എന്താന്നുള്ളത്.
എനിക്ക് കാണാൻ പറ്റില്ല,
ഇത് മീൻകറി തന്നെ ഒരു നാല് അഞ്ച് പേർ കഴിക്കാനുള്ള മീൻകറി ഉണ്ട് കേട്ടോ. ചെന്നേ കഴിച്ചോണ്ടിരിക്കുക. എന്തോ ഒരു മീൻകറി കേട്ടോ, മത്തി.
കാണാൻ പറ്റില്ല.
കാണിച്ചു തരാം, കാണിച്ചു തരാം. അപ്പൊ ലിജി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
കപ്പയോ?
സത്യം പറഞ്ഞാൽ ഈ ഒരു പൊഴി പൊതി തന്നെ നാല് പേർക്ക് കഴിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സേ, അപ്പൊ ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട്. അച്ഛൻ നല്ല ഉറക്കം ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് അമ്മേനെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ അകത്തേക്ക് കയറും. അതാണ് പ്ലാൻ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് എന്താ പറയുന്നത്, കുറച്ച് ദിവസമായി വീട്ടിലെ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പം കഴിച്ചപ്പോൾ ഭയങ്കര അല്ലേ, വീട്ടിലെ ഭക്ഷണം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ വിശേഷം അറിയിക്കാന്ന് കരുതിയിട്ടാണ് ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അമ്മേനെ കാണിക്കാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ അമ്മയെ കാണാതിരുന്നിട്ട് ഒട്ടും പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കിങ്ങി കിങ് ഈ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ കാര്യം ഓർത്തോർത്ത്. അപ്പോൾ അതുകൊണ്ട് ലിജി കയറിയിട്ട് വന്നിട്ട് വിശേഷങ്ങൾ നിങ്ങളോട് ലിജി പറയട്ടോ. ഉം പറയില്ലേ? പറയാന്ന് പറയണ്ടേ, ലിജി പറയാന്ന് പറയട്ടെ. അപ്പൊ അതാണ് കാര്യം. ഓക്കെ, ലിജി കൂടെ ദേ അമ്മയെ കാണാൻ വേണ്ടി മുകളിലോട്ട് പോകാൻ വേണ്ടി അകത്ത് കയറി കേട്ടോ. അപ്പൊ കയറി വന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടനുണ്ടല്ലോ, ചേട്ടന് എന്നെ പണ്ട് കണ്ട കഥകളൊക്കെ ഇപ്പൊ ഓർമ്മിച്ച് ലിജിയോട് പറഞ്ഞ് ലിജി വണ്ടർ അടിച്ചു പോയി എന്നെ ഓർത്തെന്ന് പറഞ്ഞപ്പം. പണ്ട് എൻ്റെ ഒരു പേഴ്സ് ഇവിടെ വെച്ച് കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ലിജി ഹോസ്പിറ്റലിൽ കാണുന്ന സമയത്ത്. അപ്പൊ അന്ന് ആ ചേട്ടൻ ആ പേഴ്സ് എടുത്തുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ലിജി ആകെ വണ്ടറടിച്ചില്ലേ? ഏ എന്നെ അറിയാന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോ ഏ ഇത്ര ഓർത്ത് വെക്കുന്ന ചേട്ടല്ലേ പേഴ്സ്. ഞാൻ ലിജിക്ക് അറിയത്തില്ല. ലിജി വിചാരിച്ചു എപ്പോഴാ പേഴ്സ് കളഞ്ഞു പോയത്. പക്ഷെ ലിജി കിടന്ന സമയത്ത് എൻ്റെ പേഴ്സ് കളഞ്ഞുകൊണ്ട് ആ സാറ് ആ സെക്യൂരിറ്റി ചേട്ടൻ എടുത്തു വെച്ചു. പിന്നെ എന്നെ കോടീശ്വരനെ കണ്ട സമയത്ത് ആ ചേട്ടൻ വീണ്ടും എന്നെക്കുറിച്ച് ഓർത്തു എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കുറേ നേരം അവിടെ സംസാരിച്ചിട്ട് പോയി കയറിയിട്ട് അമ്മയെ കണ്ടിട്ട് വാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ കേട്ടോ, എനിക്ക് ചെറിയ ജലദോഷം ഉണ്ടായിട്ട് ഞാൻ മാസ്ക് ഒക്കെ വെച്ചേക്കാം. ലിജി മാസ്ക് വെച്ചിട്ടുണ്ട്. അമ്മ വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ വാർഡിൽ കയറി കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പോകുന്ന യാത്ര വെറുതെ ആവും, കാണാൻ പറ്റത്തില്ല. ഐ സിയുലാണെങ്കിൽ എന്തായാലും ലിജിനെ വീൽ ചെയറുമായിട്ട് കയറ്റത്തില്ല, കാരണം ഇന്നലെ കയറാൻ പറ്റിയില്ല. അപ്പൊ അതാണ് കേട്ടോ വിശേഷം.
എവിടെ എവിടെ?
കാണാൻ പറ്റുമോ?
ഇവിടെ ഉണ്ട്, തൊടയിലുണ്ടായിരുന്നു, കയ്യിലുണ്ട്.
എങ്ങനെയാണോ ചെയ്തത്?
എനിക്ക് വയ്യായിരുന്നു.
ഇതുവഴിയാണോ ചെയ്തത്?
അല്ല, ഇവിടെ
ഏ അവിടെ അറിയാൻ പറ്റുമോ? ഏ കാണാൻ പറ്റുമോ?
പൊട്ടിച്ചേക്കുവാ,
വേദന
ഏ
പൊട്ടിച്ചേക്ക്. ഭയങ്കര മുറിവാ.
വേദന
ഭയങ്കര മുറിവാണോ?
ഒന്നര മണിക്കൂർ എടുത്തു ചെയ്തത്.
വേദന
ആ
അത് അവർ വർക്ക് ചെയ്യുവാണ്.
ആ
വേദന
ഒന്നര മണിക്കൂർ എടുത്തത്.
ഇപ്പം എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടുണ്ടോ?
വേദന
ഇത്രയുള്ള ഒരു എനിക്ക് വയ്യായിരുന്നു.
ഇത്രയുള്ള?
ഇത്രയുള്ള ഒരു മെഷീനാണ്.
ആ അപ്പം അമ്മയ്ക്ക് ഇന്ന് ആ മെഷീൻ വെച്ചിട്ട് പെട്ടെന്നൊരു വയറ്റിനകത്തൊരു ഇടുപ്പും തുടുപ്പും ഒക്കെ തോന്നിയിട്ട് അവസാനം ഡോക്ടറൊക്കെ വിളിച്ചു വരുത്തി. സംഭവം ആ മെഷീൻ ഇപ്പോൾ വെച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ലിജി ചെറിയൊരു കരച്ചിലൊക്കെ കരഞ്ഞു.
അല്ല അയൽപക്കം
ആ വെച്ചതിനകത്ത് എന്തോ അതെന്തോ അത് ഡോക്ടർമാർക്കറിയുള്ളൂ. അങ്ങനെ ഡോക്ടർ വന്ന് രണ്ടാമതിട്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി. ഇത് അറിയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ട് കാര്യം അമ്മ പിന്നീട് പറഞ്ഞുതരും. ഇപ്പം എങ്ങനെയുണ്ട്? വേദനയൊക്കെ മാറിയോ?
വേദനയൊക്കെ മാറി, വേദനയൊക്കെ മാറി, ബുദ്ധിമുട്ടൊക്കെ മാറി.
ഏ ബുദ്ധിമുട്ടെല്ലാം മാറിയോ?
ഇപ്പം നല്ലപോലെ ശ്വാസമൊക്കെ
ആ ശരി ശരി, ഓക്കെ. ഡിസ്ചാർജ് ആയതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് അമ്മയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ ഐ സിയുൻ്റെ ഇവിടെ കയറി വീഡിയോ എടുത്തതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല. കുറേ പേര് അമ്മേനെ ഒന്ന് കാണിക്കണേ, എങ്ങനെയുണ്ടെന്ന് അറിയിക്കണേന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു, വിളിച്ചു ഒക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു കേട്ടോ.
വിചാരിച്ച കണക്കുള്ള ഇതൊന്നും അല്ലായിരുന്നു ഓപ്പറേഷൻ.
ആ വലിയ എന്തോ
ഇത്
ആ എന്താ
അല്ല, എല്ലാരും പറഞ്ഞ് തൊലിപ്പുറത്താ വെക്കുന്നത്. പക്ഷേ
തൊലിപ്പുറത്ത് തന്നെ അമ്മ അത് കൂടുതൽ കാട് കയറി ചിന്തിക്കണ്ട, അവിടെ തന്നെ ഇരിപ്പുണ്ടത്. അമ്മ പറയുന്നത് അത് ഉള്ളിലെവിടെ വെച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നത്. അത് തൊലിക്കകത്ത്, തൊലി പുറത്തല്ല, തൊലിക്കകത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് നോക്കാം. അത് അറിയുന്നില്ലല്ലോ അങ്ങനെ സാധനം അവിടെ ഇരിക്കുന്ന കാര്യം. അങ്ങനെ ഒരു സാധനം അവിടെ ഇരിക്കുന്നത് അറിയുന്നേ ഇല്ല.
അവിടെ മൊത്തം
ആ തയ്ച്ചോ?
സ്റ്റാപ്ലെയറാണ്.
ആ അതങ്ങ് മാറും. ഓക്കെ എന്നാ ബൈ പറ എല്ലാവർക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാന്ന് പറ.
അതെ, ഞാൻ വീട്ടിൽ വരുമ്പോൾ എല്ലാവർക്കും കാണാം.
ആ വീട്ടിൽ വരുമ്പോൾ എല്ലാവർക്കും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും കടപ്പാടും.
എങ്ങനെ പറയണമെന്നറിയാം,
ഞങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാ തരത്തിലൊക്കെ സഹായിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയും എല്ലാം അറിയും.
നന്ദിയിൽ ഒതുങ്ങുന്ന കാര്യമല്ല.
നന്ദി പറഞ്ഞാലും ഒതുങ്ങുന്ന കാര്യമല്ല. കൂടാതെ ഇന്ന് സീജ സീജമ്മ വാപ്പയും കൂടെ ചോറൊക്കെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് അവർ അതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങളോട് എത്ര കാലത്തോളം ഈ കടപ്പാട് എങ്ങനെ പറഞ്ഞു തീർക്കാനും കൊടുത്തു തീർക്കാനും പറ്റാത്ത തരത്തിലുള്ള കടപ്പാടും എന്താ പറയുന്നത് സ്നേഹവും നന്ദിയെല്ലാം ഉണ്ട്. എല്ലാവരോടും വളരെ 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 വീണ്ടും നന്ദി. Thank you. അപ്പോൾ അമ്മയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അമ്മ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പോൾ താഴേക്ക് പോവാണ്. ഇനി അച്ഛനും കൂടി ഒന്ന് കയറി കാണണം. അപ്പോൾ ഇന്നലെ ഐ സിയിൽ വെച്ചിട്ട് അമ്മ ക്ഷീണിതയായിട്ട് കിടക്കുന്ന അച്ഛൻ കണ്ടത്. ഇപ്പം അമ്മ ഒത്തിരി ഓക്കെ കേട്ടോ. പിന്നെ എനിക്കൊരു മനസ്സമാധാനം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആ മെഷീൻ വെച്ചേക്കുന്നത് അറിയുന്നില്ല അമ്മ എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം അമ്മയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവുന്നില്ല. പിന്നെ ശ്വാസം എടുക്കുമ്പം നല്ല സുഖമുണ്ടെന്നും കൂടി പറഞ്ഞു കേട്ടോ. അതെ, വീട്ടിലോട്ട് പോകട്ടോ. അച്ഛൻ ആശുപത്രിക്കകത്തോട്ട് കയറി അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ള സോറി റൂമിലോട്ടോ. ഓക്കെ, ശരി ശരി. അപ്പോൾ അതേ ഉത്തമയായ ഒരു ഭാര്യയുടെ ഒരു ഉത്തരവാദിത്തം കണ്ടോ. എൻ്റെ കയ്യിൽ കവറുകൾ കൂടുതലായതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നൊരു കവറ് വാങ്ങിച്ചു പിടിച്ചേക്കുവാ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അമ്മയുടെ മരുന്ന്
അമ്മയുടെ മരുന്ന് കൊടുത്തില്ല. അയ്യോ, അല്ല, ആ അത് കൊടുക്കാം. അതൊന്നും ചോദിച്ചില്ല. മരുന്നൊക്കെ അകത്തുണ്ടാവൂടി, മെഡിസിൻ എല്ലാം അകത്തുണ്ടാവും. ചോദിച്ചോക്കാം ചോദിച്ചോക്കാം. പേസ്റ്റും ബ്രഷും ഒക്കെ. ഓക്കെ ശരി, ചോദിച്ചോക്കാം. അവിടെ അമ്മയുടെ കുറച്ച് സാധനങ്ങൾ കയ്യിലുണ്ട്, അത് കൊടുക്കട്ടെ. ലിജി ഉണ്ട്, അതെല്ലാം ഓർത്ത് ബുദ്ധിമതിയായൊരു ഭാര്യയാണ് ഇവള് കേട്ടോ. വിചാരിക്കുന്നതല്ല, ബുദ്ധിമതിയായൊരു ക്ലെവർ ഭാര്യയാണിത്. അപ്പൊ ഗൈസ്, ഞങ്ങള് തിരിച്ച് വണ്ടി എടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ വണ്ടി കുറേ ദൂരത്താ. അപ്പൊ ഞാൻ അന്നേരം ലിജി പറഞ്ഞു എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാഴ്ചകളൊക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് പാത് പറഞ്ഞു കേട്ടോ. അപ്പൊ അതേ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് പയ്യെ ഇങ്ങനെ പോവാ അല്ലേ ലിജി? നിങ്ങൾ നോക്കിയേ.
നീ
ഏ
നീ എന്നെ കൊണ്ട് കൊണ്ട്
ഇതേ രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ തെള്ളി തള്ളി എന്റെ ഊപ്പാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചങ്ങോട്ട് ചെറിയൊരു ഇറക്കം ഉണ്ടായിട്ട് ഇങ്ങനെ ചുമ്മാ വെച്ചു കൊടുത്താ അതില്ലടി. ഏ
എന്നെ കൊണ്ട്
ഏ
എന്നെ കൊണ്ട് ചുമ്മാപ്പിക്കുകയാണ്.
ആ കുട്ടന്റെ
എന്നെ കൊണ്ട് ചുമ്മാ.
ആ കുട്ടൻ എന്നെ കൊണ്ട് ചുമടെടുപ്പിക്കുകയാണെന്ന് കേട്ടോ. ഇവളുടെ കയ്യിലെ രണ്ട് പാത്രം കൊടുത്തിട്ടുണ്ട്, ചുമടെടുപ്പിക്കുകയാണെന്ന്. അപ്പൊ ഞങ്ങള് പയ്യെ നടന്ന് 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 പോവാണേ. യെസ്, ബാക്കിൽ കാണുന്ന ശ്രീചിത്ര ഹോസ്പിറ്റലിലെ പുതിയ കെട്ടിടം കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ അത് പോവാ. നമ്മളിതേ ആശുപത്രിയുടെ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പൊ അമ്മയുടെ ഒരു ചെരുപ്പ് കൊടുക്കാനുണ്ടായിരുന്നു. ചെരുപ്പ് വണ്ടിക്കകത്ത് കിടന്നേ, അപ്പൊ അതെടുത്ത് കൊടുത്തു. അവിടെ ഒരു കൊച്ചു തോ ഇന്ന് ലിജി കളിക്കുന്ന കേട്ടോ. അത് കണ്ടിട്ട് ലിജി ഇവിടെ ചിരിക്കുന്നതിനാ കേട്ടോ. കൊച്ചു കുട്ടി ഇന്ന് കളിക്കുന്നു എൻ്റെ അമ്മയായിട്ട്. അപ്പൊ നമ്മൾ ആശുപത്രിയുടെ ഫ്രണ്ട് ഇരിക്കും. അച്ഛൻ ആ ചെരുപ്പ് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ വണ്ടി കിടക്കുന്ന പറഞ്ഞേ, വണ്ടി ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പാടില്ല, അത് നിർത്തിയിടാൻ പാടില്ല. അപ്പോഴേ വണ്ടി അവരെടുത്ത് മാറ്റിക്കും. കാരണം ആംബുലൻസ് എപ്പോഴും വന്ന് പോകുന്ന സ്ഥലമാണല്ലോ. അതുകൊണ്ട് ഞാൻ വണ്ടിക്കകത്ത് ഇങ്ങനെ ഓൺ ആക്കിയിട്ടിരിക്കുക. ഇപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകും, ഒരാൾ വരുന്നുണ്ട് താഴോട്ടാലെ കാത്തിരിക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങ് ഇരുന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഒന്നുകൂടെ അമ്മയെ കാണാൻ വേണ്ടി പോയി. അമ്മയുടെ ചെരുപ്പ്, ബ്രഷ്, സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലിരുന്നാ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇച്ചിരി മനസ്സമാധാനം ആയി. ഇന്നലെയൊക്കെ ഒരു സമാധാനം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം അമ്മേനെ കാണാത്തതുകൊണ്ട് സംസാരിക്കാത്തതുകൊണ്ട്. ഇന്നലെ അമ്മയ്ക്ക് ബോധം അധികം ഇല്ലായിരുന്നു. കാരണം മറ്റേ ഇതൊക്കെ കൊടുത്ത് അനസ്തേഷ്യ കൊടുത്തിട്ടാണല്ലോ ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബോധം വരാനുള്ള ഒരു താമസമൊക്കെ കൊണ്ട് ആണ് സംസാരിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് പനിയായിട്ട് ഞാൻ കയറിയതില്ല. ഇന്ന് പിന്നെ ഞാൻ കയറി ദൂരെ നിന്ന് കണ്ടു കേട്ടോ. ഒരു സമാധാനത്തിൽ ദൂരെ നിന്ന് കണ്ടു. ഇല്ല ലിജി? ലിജി അവിടെയും പോയി കുളമാക്കി, മൊത്തം കരഞ്ഞ് കുളമാക്കി. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. നമ്മ സമാധാനിപ്പിച്ച് വിട്ടു ലിജിനെ കേട്ടോ. അമ്മയ്ക്ക് ചെറിയ വേദനയുണ്ട്, കൈക്കും കാലിനൊക്കെ വേദനയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ടങ്ങ് പോയേക്കാം. പിന്നെ നമുക്ക് ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണമെന്ന് വെച്ചാൽ അന്ന് ഇന്ന് ഉമ്മയെ കൊണ്ടുവന്ന സീജ ഉമ്മയെ കൊണ്ടുവന്ന ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രി കഴിക്കാനായിട്ട് അത് കഴിക്കാൻ നിർത്തി പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കണ്ടെന്നും കരുതി കേട്ടോ. ലിജിക്ക് പിന്നെ എന്തായാലും ചോറ് കഴിക്കത്തില്ല അവള് രാത്രി. ഞാനും അച്ഛനും സ്ഥലത്ത് തന്നെ ആ ചോറങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ കരുതി. ലിജിക്ക് ഇനി രാത്രി എന്തായാലും മേടിച്ചു കൊടുക്കാമെന്നും കൂടെ കരുതി കേട്ടോ.
അതാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വീട്ടിലോട്ട് പോട്ടെ, സോറി റൂമിലോട്ട് പോട്ടെ. അച്ഛൻ വന്നേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്, റൂമിലേക്ക് പോകണം കേട്ടോ.
ഉം.
കണ്ടില്ലേ അച്ഛൻ സംസാരിച്ചില്ലേ?
ആ,
എങ്ങനെയുണ്ട് സംസാരിച്ചിട്ട്?
ചെറിയ ക്ഷീണമുണ്ടോ?
ക്ഷീണമുണ്ടല്ലേ?
ഉം.
ആ
എന്തോ കൊടുക്കാൻ ആ വീട്ടിലേ കൊടുക്കാനൊക്കെ, നമുക്കൊന്നും കൊടുക്കാൻ നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഏ ആ ഞാൻ അവിടുത്തെ ഭക്ഷണമില്ലേ, ഇനി വീട്ടിലെ ഭക്ഷണമൊക്കെ ആകുമ്പോൾ കറക്റ്റാവും.
ആ, ദിവസം കഴിയുമ്പോൾ മാറും.
വല്ല കുഴപ്പമില്ല. ആ അതെ, വേറെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അല്ലേ? ആ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നാളെ ഡിസ്ചാർജ് ആയിട്ട്, നാളെ ആവത്തില്ല, നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആവുമായിരിക്കും.
നാളെ ഡിസ്ചാർജ് ആകുമോ?
എന്തായാലും നമ്മളൊരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോകണുള്ളൂ.
ഉം.
ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഒന്ന് റെഡി ആയിട്ടേ പയ്യെ പോവാം.
ഉം.
അപ്പോൾ ഓക്കെ ബൈ, വീഡിയോ കാണാം.